രാഹുൽ ഗാന്ധിയെ പോലെ ഭാരത് ജോഡോ യാത്ര നടത്തിയില്ല, നടന്നില്ല, മനുഷ്യന്റെ കണ്ണീരൊപ്പാൻ നേരിട്ട് കടന്നുപോയിട്ടില്ല, പോലീസുമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, ജയിലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല, ചോദ്യം ചെയ്യില്ല വിധേയമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഏക മാർഗം എന്താണ്? ഒരു മൊബൈൽ ഫോൺ.
പ്രവർത്തകരോട് സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പോരൂർ ചെറുകോട് നടന്ന യൂത്ത് കോൺഗ്രസ് യങ് ഇന്ത്യ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
അത് വെച്ച് ഈ രാജ്യത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ കഴിയുന്ന മുഴുവൻ ആളുകളോടും അയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് മിക്കവാറും ഉള്ള ആളുകൾ, 99% ആളുകൾ ഫോൺ നോക്കുക എന്നുള്ളതാണ്, അല്ലേ? നമ്മുടെ ശീലത്തിന്റെ ഭാഗം. ഇപ്പൊ മീറ്റിംഗ് ഇരിക്കുമ്പോൾ, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല നിങ്ങൾ ഫോൺ നോക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു ശീലത്തിന്റെ ഭാഗമാണ്. ഇടയ്ക്കൊന്ന് നോക്കിയില്ല, ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ നോക്കുന്നുണ്ട്, ചുമ്മാ ഇങ്ങനെ കൈ തട്ടി പോകും. നമ്മുടെ ശീലമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അത്രയും നമ്മുടെ ശീലത്തിന്റെ ഭാഗമായി മൊബൈൽ ഫോണിൽ അതുപയോഗിച്ചുകൊണ്ടൊരു സോഷ്യൽ മീഡിയ ഇടപെടൽ നടത്താൻ പറ്റുമോ എന്നാണ് നിങ്ങളോട് ചോദിച്ചത്. 205 പേരോട് അത് ചോദിക്കുമ്പോൾ 25 പേര് പോലും എഴുന്നേൽക്കുന്നില്ല.
റോസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം വണ്ടൂരിൽ DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് തലം മുതൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ഓരോ ബൂത്തുകളിൽ നിന്നും ഒരു പ്രതിനിധി എന്ന നിലയിലാണ് 8 മുതൽ 11 വരെ തീയതികളിലായി മലപ്പുറം ജില്ലയിലെ അസംബ്ലി തലങ്ങളിൽ സംഗമങ്ങൾ നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബിൻ വർക്കി, KT Ajmal, E Muhammad Kunhi, Alippatta Jameela, Bijesh Nechikkodan, Arakkal Zakir Hussain, Ashraf Kannangadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.